നമസ്കാരം. Kozhikode Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ ഭർത്താവിന് എതിരായ പരാതിയിൽ നിന്ന് പിന്മാറിയ യുവതി വീണ്ടും ആരോപണങ്ങൾ നിഷേധിച്ച് യൂട്യൂബ് വീഡിയോ പുറത്തിറക്കി. തന്നെ ആരും ഭീഷണിപ്പെടുത്തുന്നില്ലെന്നും താൻ സുരക്ഷിതയാണെന്നും പുതിയ വീഡിയോയിൽ യുവതി വെളിപ്പെടുത്തുന്നു. സമ്മർദ്ദം കൊണ്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അമ്മയെ അറിയിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. താൻ പരാതി പറയാത്തതിനാലാണ് Pantheerankavu police ആദ്യം കേസെടുക്കാതെ ഇരുന്നത്. തൻ്റെ ബന്ധുക്കൾ പല ഘട്ടത്തിലും ആശയക്കുഴപ്പമുണ്ടാക്കി. മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞ് അഭിനയിക്കാൻ വീട്ടുകാർ നിർബന്ധിച്ചു. ചാർജർ കേബിൾ വെച്ച് കഴുത്ത് ഞെരിച്ചു എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. തൻ്റെ കഴുത്തിലുള്ളത് ജന്മന ഉള്ള പാടാണ്, അത് മർദ്ദനമേറ്റതിൻ്റെ പാടല്ല. കയ്യിലുണ്ടായിരുന്ന പരിക്കും റിസപ്ഷൻ പാർട്ടിക്ക് ഡാൻസ് കളിച്ചപ്പോൾ ഉണ്ടായതാണ്. ഇതാണ് താൻ മർദ്ദിച്ചതാണ് എന്ന് പറഞ്ഞ് കാട്ടിക്കൊടുത്തത്. അന്ന് തനിക്ക് പക്വമായ നിലപാട് എടുക്കാൻ കഴിഞ്ഞില്ല, അതിൽ കുറ്റബോധമുണ്ടെന്നും അന്ന് രഹസ്യമൊഴി നൽകിയപ്പോൾ അച്ഛൻ്റെ സമ്മർദ്ദം കാരണമാണ് കോടതിയോട് കള്ളം പറയേണ്ടി വന്നതെന്നും പുതിയ വീഡിയോയിൽ യുവതി പറയുന്നു. കേസിൽ മൊഴിമാറ്റവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ യുവതി പുറത്തുവിട്ടിരിക്കുന്നത്. Pantheerankavu പീഡനക്കേസിൽ ആരോപണ വിധേയനായ രാഹുലിനെ പിരിയാൻ താൽപ്പര്യമില്ലെന്നും ഒപ്പം തന്നെ തുടർന്നും ജീവിക്കണമെന്നുമുള്ള ശരീരഭാഷയാണ് യുവതി പ്രകടിപ്പിക്കുന്നത് എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് മറുനാടനാണ്. police സ്റ്റേഷനിലെ സുപ്രധാന ദൃശ്യങ്ങളാണ് അതിന് തെളിവായി കിട്ടിയത്. യുവതി തനിക്ക് രാഹുലിനോടുള്ള അടുപ്പം സൂചിപ്പിച്ചുകൊണ്ട് ആദ്യ വീഡിയോയിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഞാനിങ്ങനെ കുറ്റബോധം പേറി ജീവിക്കേണ്ടി വരും. എന്തായാലും എനിക്ക് പറഞ്ഞേ പറ്റൂ. കുറച്ചു നാളായി പോലീസിൻ്റെയും മീഡിയയുടെയും മുന്നിൽ കുറേയധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് പശ്ചാത്തപിക്കുന്നു എന്നും യുവതി ആദ്യ വീഡിയോയിൽ വെളിപ്പെടുത്തിയിരുന്നു. അത്രയും ഇഷ്ടപ്പെട്ട, സ്നേഹിച്ച്, അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഭർത്താവിനെക്കുറിച്ച് അത്രയും മോശമായി പറയേണ്ടി വന്നതിൽ റിഗ്രറ്റ് ചെയ്യുന്നു. ആവശ്യമില്ലാത്ത കുറേ തെറ്റായ ആരോപണങ്ങൾ രാഹുലിൻ്റെ തലയിൽ വച്ചു കൊടുക്കുകയായിരുന്നു. എൻ്റെ മാത്രം തെറ്റാണ്, എനിക്ക് നുണ പറയാനൊട്ടും താല്പര്യമില്ല. വീട്ടുകാരുടെ സൈഡിൽ നിന്നുണ്ടായ സപ്പോർട്ടില്ലായ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു. സ്ത്രീധന വിഷയം പറഞ്ഞാണ് മർദ്ദിച്ചത് എന്ന് പറയണമെന്നും പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിൻ്റെ കേബിൾ വച്ച് കഴുത്ത് മുറുക്കി എന്ന് പറഞ്ഞതും തെറ്റായ ആരോപണങ്ങളായിരുന്നു. പലപ്പോഴും തനിക്ക് ആ സമയത്ത് സപ്പോർട്ടുണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ, ഭയങ്കര ഷോക്ക്ഡായിരുന്നു. അന്ന് പേരൻസിൻ്റെ കൂടെ നിന്നിട്ട് അങ്ങനെയാണ് ചെയ്യാൻ തോന്നിയത്. ഒരുപാട് രീതിയിൽ തന്നെ ബ്രെയിൻ വാഷ് ചെയ്തു, സൂയിസൈഡ് ചെയ്യുമെന്ന് പോലും പറഞ്ഞു. അങ്ങനെ കേട്ടപ്പോഴും ഞാൻ ഒരുപാട് പേടിച്ചുപോയി. എനിക്ക് ആ സമയത്ത് അവരുടെ കൂടെ നിൽക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മനസ്സിലാ മനസ്സോടെ ആ സമയത്ത് മീഡിയാസിന് മുന്നിൽ വന്നിട്ട് രാഹുലിനെക്കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ നുണകൾ പറയേണ്ടി വന്നുവെന്നും യുവതി പറഞ്ഞു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു, മിസ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞതെല്ലാം നുണകളാണ്, അതിൽ കുറ്റബോധം തോന്നുന്നു. രാഹുൽ നേരത്തെ വിവാഹിതനാണെന്ന കാര്യവും എനിക്കറിയാമായിരുന്നു. രാഹുലുമായുള്ള വിവാഹം മുടങ്ങിപ്പോകുമോ എന്ന് കരുതി ഞാനാണ് ഇത് വീട്ടിൽ അറിയിക്കാതിരുന്നത്. വിവാഹമോചനം ലഭിക്കാത്തതിനാൽ വിവാഹം നടത്തേണ്ട എന്ന് രാഹുൽ പറഞ്ഞിരുന്നു. താനാണ് നിശ്ചയിച്ച തീയതിക്ക് വിവാഹം നടത്താൻ നിർബന്ധിച്ചത്. 150 പവനും കാറുമൊക്കെ ചോദിച്ചു എന്ന ആരോപണം തെറ്റാണ്. വിവാഹമോതിരവും വസ്ത്രങ്ങളും വിവാഹത്തിൻ്റെ ഏറെക്കുറെ ചെലവും വഹിച്ചത് രാഹുൽ തന്നെയാണ്. രാഹുൽ തന്നെ മർദ്ദിച്ചു എന്നത് ശരിയാണ്. അതൊരു ചെറിയ തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ തർക്കത്തെ തുടർന്നാണ്. 2 പ്രാവശ്യമാണ് തല്ലിയത്. തുടർന്ന് താൻ കരഞ്ഞ് ബാത്റൂമിൽ പോയപ്പോൾ അവിടെ വീണു. അങ്ങനെയാണ് പരിക്ക് പറ്റിയത് എന്നുമാണ് യുവതി ആദ്യ വീഡിയോയിൽ വെളിപ്പെടുത്തിയത്.
ഇക്കാര്യം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടറോട് പറയുകയും ചികിത്സയ്ക്ക് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തത്. തൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റ് സംസാരിച്ച് രണ്ടുപേരും കോംപ്രമൈസ് ചെയ്തു. മാട്രിമോണി അക്കൗണ്ടിൽ പരിചയപ്പെട്ട ഒരാളുടെ ഫോൺ കോളുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. ഇത് കണ്ട തെറ്റിദ്ധാരണയിലാണ് രാഹുലുമായി തർക്കമുണ്ടായത്. കേസിന് ബലം കിട്ടാൻ വേണ്ടിയാണ് വക്കീൽ പറഞ്ഞത് അനുസരിച്ച് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചത്. രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. police സ്റ്റേഷനിലും ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ രാഹുലിൻ്റെ കൂടെ പോയാൽ രക്ഷിതാക്കൾ പിന്നെ ഉണ്ടാവില്ല എന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെയാണ് സ്വന്തം വീട്ടിലേക്ക് പോയത് എന്നും യുവതി ആദ്യ വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. അതിനുശേഷം പിന്നീടും ഒരു വീഡിയോ യുവതി ഇട്ടിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ മൂന്നാമത്തെ വീഡിയോയിൽ കൂടുതൽ വിശദീകരണങ്ങളും കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി യുവതി വന്നിരിക്കുന്നത്.